സമ്മർ വെക്കേഷൻ കഴിഞ്ഞ് supreme court റീഓപ്പൺ ചെയ്ത സമയത്ത് സകല പ്രോട്ടോകോൾസും സകല supreme court റൂൾസ് ഓഫ് പ്രാക്ടീസും ലംഘിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ മുമ്പാകെ ഇടിച്ചു കയറി പറഞ്ഞു എന്ന് വേണം പറയാൻ. ഞാൻ പോയി പറഞ്ഞതാണ്. കാരണം the needy has no propriety, ആവശ്യക്കാരന് ഔചിത്യമില്ല, കോൺസിക്വൻസിനെ കുറിച്ച് ചിന്തിക്കില്ല. എന്റെ ആവശ്യം ന്യായമാണെന്ന് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് മനസ്സിലാക്കി. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ റൂൾസ് ഓഫ് പ്രാക്ടീസ് ഫോളോ ചെയ്തില്ല എന്നുള്ള ടെക്നിക്കൽ റീസണൊന്നും പറഞ്ഞ് എന്നെ നിരുത്സാഹപ്പെടുത്തിയില്ല. കേസ് ഇമ്മീഡിയറ്റായിട്ട് ലിസ്റ്റിലിടാൻ പറഞ്ഞു. ഒരു കോർട്ട് ഓഫീസറെ എന്നെ സഹായിക്കാനായിട്ട് നിയോഗിക്കുകയും ചെയ്തു. അത്ര വലിയ കാരുണ്യമാണ് കേരളത്തിലെ ജനങ്ങളോട് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ശ്രീ DY Chandrachud വഴി ചെയ്തത്. അപ്പോൾ കേന്ദ്ര സർക്കാർ അത്തരമൊരു അഫിഡവിറ്റ് ഇട്ടാൽ തീരുന്ന പ്രശ്നമുള്ളൂ. ഇതൊന്നും ഇവർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് change.org എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ പ്രധാനമന്ത്രിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഞാനൊരു പെറ്റീഷൻ ഇട്ടത്. കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. അരക്കോടി ജനങ്ങൾക്കെങ്കിലും ഇതൊരു ആവശ്യമാണെന്ന് തോന്നണം, അല്ലെങ്കിൽ ആരും നമ്മളെ പരിഗണിക്കില്ല. ഈ പെറ്റീഷൻ ഇപ്പോൾ 17 ലക്ഷം പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊരു 50 ലക്ഷമായി കഴിഞ്ഞാൽ, അതായത് കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ 3.5 കോടി ജനങ്ങളിൽ മൂന്നങ്ങോട്ട് മാറ്റിയിട്ട് അര കോടിയെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്ത് അതൊരു ജനകീയ വിഷയമായിട്ട് വരും. ഇൻ്റർനാഷണൽ മാധ്യമങ്ങൾ ശ്രദ്ധിക്കും, ലോക നേതാക്കൾ ശ്രദ്ധിക്കും. അപ്പോൾ പ്രധാനമന്ത്രിക്ക് ഇടപെടാതിരിക്കാൻ നിവൃത്തിയില്ലാണ്ട് വരും, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും വരും. നമ്മുടെ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് MLA-മാരും MP-മാരും ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിയുടെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരാത്ത സാഹചര്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പെറ്റീഷനാണ് ഞാൻ change.org എന്ന ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ എന്നെ കേൾക്കുന്ന എല്ലാവരും അതിൽ ഒപ്പുവെക്കണം. ഈ ചാനലിൽ അതിൻ്റെ QR കോഡും ലിങ്കും ഇടുന്നതായിരിക്കും. എല്ലാവരും അതിൽ ഒപ്പിടണം. കാരണം ഇത് നമ്മുടെ ജീവൻ്റെ വിഷയമാണ്, നമ്മുടെ കുഞ്ഞുമക്കളുടെ ഭാവിയാണ്, ഈ നാടിൻ്റെ സംരക്ഷണമാണ്, നമ്മുടെ ഭാഷയുടെ സംസ്കാരത്തിൻ്റെ മലയാളത്തിൻ്റെ നിലനിൽപ്പിന് ഇത് വേണം. അപ്പോൾ എല്ലാവരും ഒപ്പിടണം. അതുപോലെ തന്നെ കഴിയുന്നവരെല്ലാം സ്വന്തം വീടിൻ്റെ മുമ്പിലോ ജംഗ്ഷനുകളിലോ ഒക്കെ കേന്ദ്ര കേരള സർക്കാരുകൾ Adv. Russel ജോയുടെ mullapperiyar വിഷയത്തിൽ സുപ്രീം കോടതിയിലുള്ള കേസിനെ പിന്തുണയ്ക്കുക എന്ന ബോർഡ് സ്ഥാപിക്കണം. നമുക്ക് വലിയ ചിലവൊന്നുമില്ല, നമ്മുടെ നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയല്ലേ, വലിയ ചിലവൊന്നുമില്ല. നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ അത്തരം ഒരു ബോർഡ് സ്ഥാപിക്കണം, നാൽക്കവലകളിൽ സ്ഥാപിക്കണം. ഇതൊരു വിഷയമാകട്ടെ, ഇത് തരംഗമാകട്ടെ. ചർച്ച ചെയ്യാത്ത മാധ്യമങ്ങൾ, അതായത് ഓൺലൈൻ മാധ്യമങ്ങളല്ലാതെയുള്ള പ്രമുഖ മാധ്യമങ്ങളുണ്ടല്ലോ, TV ചാനൽസും ദിനപത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനെക്കുറിച്ച് ഒരക്ഷരം പറയാത്ത ആളുകൾ അവർ ഇത് ചർച്ച ചെയ്യാൻ നിർബന്ധിതരാവും. ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ ആ മഹാശക്തിക്ക് മുമ്പിൽ ഒരു അനീതിയുടെ ശക്തികൾക്കും നിലനിൽക്കാനാവില്ല. അപ്പോൾ ആ ഒരു ക്യാമ്പയിനും കൂടി ജനങ്ങൾ നടത്തണം.